കണ്ടില്ലെന്നു നടിക്കരുതേ നമ്മൾ, കണ്ടിട്ടും കാണാതെ പോകരുതേ. എങ്ങോട്ടു പോകുന്നു, എങ്ങോട്ടു പോകുന്നു, സാക്ഷര കേരളം പിന്നോട്ടു പോകുന്നു. എങ്ങോട്ടു പോകുന്നു, എങ്ങോട്ടു പോകുന്നു, സാക്ഷര കേരളം പിന്നോട്ടു പോകുന്നു. കൗമാര യൗവന സ്വപ്നങ്ങളൊക്കെയും ലഹരി തൻ മാസ്മരവലയിൽ വീണുവോ? പുകയിലയിൽ തുടങ്ങി മദ്യത്തിലെത്തും. കൗമാര യൗവന സ്വപ്നങ്ങളൊക്കെയും ലഹരി തൻ മാസ്മരവലയിൽ വീണുവോ? പുകയിലയിൽ തുടങ്ങി മദ്യത്തിലെത്തും. രാസലഹരിയും പടി കടന്നെത്തും. എന്തെന്നറിയാൻ, ഉന്മാദമറിയാൻ കുട്ടികൾ തിരയുന്ന രീതികൾ പലത്. ശ്രദ്ധ വേണം നന്മ ഉള്ളവർക്കെങ്കിലും കുട്ടികൾ പോകുമീ വഴികളെ അറിയണം. വിഷാദരൂപത്തിൽ ഉൾവലിയുന്നവർ, വിഷാദരൂപത്തിൽ ഉൾവലിയുന്നവർ, വ്യക്തിശുചിത്വം തീരെയില്ലാത്തവർ, ഏകാന്തതയിലൊറ്റപ്പെടുന്നവർ, പഠനത്തിലൊക്കെയും പിറകോട്ടു പോയവർ, കണ്ടില്ലെന്നു നടിക്കരുതിവരെ, കണ്ടിട്ടും കാണാതെ പോകരുതേ. കണ്ടില്ലെന്നു നടിക്കരുതിവരെ, കണ്ടിട്ടും കാണാതെ പോകരുതേ. കുടുംബ ബന്ധങ്ങൾ ഉറച്ചതാകണം, സ്നേഹസമ്പന്നമാകണം ഭവനങ്ങൾ. താരതമ്യം വേണ്ട പഠിതാക്കളെ തമ്മിൽ. സ്നേഹസമ്പന്നമാകണം ഭവനങ്ങൾ, താരതമ്യം വേണ്ട പഠിതാക്കളെ തമ്മിൽ. പോക്കറ്റുമണിയല്ല സ്നേഹമെന്നോർക്കുക, താങ്ങായി തണലായി കൂടെയുണ്ടാവണം. ലഹരി വിമുക്തിയിൽ നാടൊന്നുയരണം. പോക്കറ്റുമണിയല്ല സ്നേഹമെന്നോർക്കുക, താങ്ങായി തണലായി കൂടെയുണ്ടാവണം. ലഹരി വിമുക്തിയിൽ നാടൊന്നുയരണം. ലഹരി വിമുക്തിയിൽ നാടൊന്നുയരണം.